നമസ്കാരം. ഷെയ്ഖ് ഹസീന സർക്കാരിനെ സ്ഥാനഭ്രഷ്ടരാക്കി അധികാരത്തിലെത്തിയ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ബംഗ്ലാദേശിൽ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയും പരമ്പരാഗത വ്യവസായങ്ങളുടെ തകർച്ചയും യൂനസിന്റെ കാലയളവിൽ തുടർക്കഥയായി. തെരഞ്ഞെടുപ്പ് നടത്തുന്നതിൽ മെല്ലെപ്പോക്ക് സമീപനത്തിലായതോടെ സൈന്യവും ഇടക്കാല സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴിതാ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന വാർത്ത ആശ്വാസം പകരുന്നതാണ്. ബംഗ്ലാദേശിന് വൈദ്യുതി നൽകിയ വകയിൽ കുടിശ്ശികയായിരുന്ന തുകയിൽ മുന്നൂറ്റി എൺപത്തിനാല് മില്യൺ ഡോളർ അവർ അടച്ചതായാണ് റിപ്പോർട്ട്. അത് അദാനി തന്നെ ഒരു കർശനമായ ഒരു നീക്കങ്ങൾ നടത്തി മുഹമ്മദ് യൂനസിന്റെ കൊങ്ങയ്ക്ക് പിടിക്കുമെന്നൊരവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയതോടെയാണ് യുനസ് അടയ്ക്കാം ഉള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അല്ലെങ്കിൽ അദാനി ആ ബംഗ്ലാദേശിലെ കറണ്ട് മുഴുവനും കട്ടാവും, ബംഗ്ലാദേശ് ഇരുട്ടിലാവും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയതോടുകൂടിയാണ് മുഹമ്മദ് യൂനസ് കുറച്ച് പൈസ അടയ്ക്കാം എന്നൊരു നീക്കത്തിലേക്ക് എത്തിയത്. ജൂൺ ഇരുപത്തിയേഴ് വരെ ബംഗ്ലാദേശ് അടയ്ക്കേണ്ടിയിരുന്നത് നാനൂറ്റി മുപ്പത്തിയേഴ് മില്യൺ ഡോളർ ആയിരുന്നു. ഇതിൽ മുന്നൂറ്റി എൺപത്തിനാല് മില്യൺ ഡോളറാണ് അടച്ചു തീർത്തത്. മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കുടിശ്ശിക പൂർണ്ണമായും ബംഗ്ലാദേശ് അടച്ചുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വൈദ്യുതി വിതരണത്തിലെ കുടിശ്ശിക പെരുകിയതോടെ കഴിഞ്ഞ നവംബറിൽ ബംഗ്ലാദേശിനുള്ള വൈദ്യുതിയിൽ അദാനി പവർ പകുതിയാക്കി കുറച്ചിരുന്നു. ഈ വർഷം മാർച്ചിൽ കുടിശ്ശിക തുക തിരിച്ചടയ്ക്കാൻ തുടങ്ങിയതോടെ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇതുവരെ ഏകദേശം രണ്ട് ബില്യൺ ഡോളറിന്റെ ബില്ലുകളിലായി ബംഗ്ലാദേശ് അടച്ചത് ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ ഡോളറാണ്. കൃത്യമായി കുടിശ്ശിക അടച്ചു തീർത്താൽ പിഴത്തുക ഒഴിവാക്കാമെന്ന് അദാനി പവർ സമ്മതിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഷെയ്ഖ് ഹസീന സർക്കാരുമായി ഒപ്പുവച്ച കരാർ പ്രകാരം ജാർഖണ്ഡിലെ ഗോധ വൈദ്യുതി പ്ലാന്റിൽ നിന്നുള്ള വൈദ്യുതി അടുത്ത ഇരുപത്തഞ്ച് വർഷത്തേക്ക് ബംഗ്ലാദേശിന് നൽകണം. ഹസീന സ്ഥാനമൊഴിയുന്ന സമയം വരെ വലിയ കുടിശ്ശിക ഉണ്ടായിരുന്നില്ല. ആഭ്യന്തര കലാപവും സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളും രൂക്ഷമായതോടെയാണ് ബംഗ്ലാദേശിന്റെ തിരിച്ചടവ് മുടങ്ങിയത്. എൻ ടി പി സിയും അതോടൊപ്പം തന്നെ പി ടി സി ഇന്ത്യ ലിമിറ്റഡും ഉൾപ്പെടെ മറ്റ് ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനങ്ങളും ബംഗ്ലാദേശിലേക്ക് വൈദ്യുതി വിൽക്കുന്നുണ്ട്. അതേസമയം ബംഗ്ലാദേശിനെതിരെ കർശനമായ വ്യാപാര നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനുസ് ഭരണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകിയിരിക്കുകയാണ്. ചണ ഉത്പന്നങ്ങളും നെയ്ത്ത തുണിത്തരങ്ങളും ഇനി കരമാർഗങ്ങളിലൂടെ ഇറക്കുമതി ചെയ്യാൻ പാടില്ല എന്ന ഒരു കർശനമായ നിർദ്ദേശം ഇന്ത്യ ബംഗ്ലാദേശിന് മുന്നിൽ വച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ തലവനായ മുഹമ്മദ് യൂനുസ് ചൈന സന്ദർശന വേളയിൽ നടത്തിയ വിവാദ പരാമർശങ്ങളെ തുടർന്ന് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിലാണ് ഈ നടപടി. ഡയറക്ടർ ജനറൽ ഓഫ് ഫോറിൻ ട്രേഡിന്റെ പുതിയ നിർദ്ദേശപ്രകാരം മഹാരാഷ്ട്രയിലെ തുറമുഖം വഴി മാത്രമേ ഇനി ഇറക്കുമതി അനുവദിക്കൂ എന്നാണ് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. ചണ ഉത്പന്നങ്ങൾ, ചണ ടോ ആൻഡ് വേസ്റ്റ്, ചണം, മറ്റ് ബാസ് നാരുകൾ, ചണം ഒറ്റ നൂൽ, കൂടാതെ ചണത്തിന്റെ ഒറ്റ നൂലിൽ കോർത്തിണക്കുന്ന സാധനങ്ങൾ, ഒന്നിലധികം തവണ മടക്കി നെയ്ത തുണിത്തരങ്ങൾ അല്ലെങ്കിൽ ഫ്ലക്സ്, ചണത്തിന്റെ ബ്ലീച്ച് ചെയ്യാത്ത നെയ്ത്ത തുണിത്തരങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
നിർദ്ദിഷ്ട സാധനങ്ങൾക്കായുള്ള എല്ലാ കര അതിർത്തി ക്രോസിംഗുകളും അടുത്ത് വയ്ക്കുന്നത് അതിർത്തി കടന്നുള്ള വ്യാപാരത്തിന് തടസ്സമാകും. ഇന്ത്യ വഴി നേപ്പാളിലേക്കും ഭൂട്ടാനിലേക്കും കടക്കുന്ന ബംഗ്ലാദേശി സാധനങ്ങൾക്ക് അത്തരം തുറമുഖ നിയന്ത്രണങ്ങൾ ബാധകമല്ല. ബംഗ്ലാദേശിനുമേൽ ഇന്ത്യ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളുടെ പരമ്പരയിലെ ഏറ്റവും പുതിയതാണിത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇറക്കുമതിയിൽ നിരവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ഇന്ത്യ വഴി ബംഗ്ലാദേശ് ഉത്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള ട്രാൻസ്മിഷൻഷിപ്പ് സൗകര്യം ഇന്ത്യൻ സർക്കാർ നിരോധിച്ചു. അതുപോലെ ബംഗ്ലാദേശിൽ നിന്ന് കര, തുറമുഖ വഴി റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, സംസ്കരിച്ച ഭക്ഷണം, കോട്ടൺ, പ്ലാസ്റ്റിക് വസ്തുക്കൾ, തടി ഫർണിച്ചറുകൾ എന്നിവയുടെ ഇറക്കുമതി മോദി സർക്കാർ നിരോധിച്ചിരിക്കുകയാണ്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.